ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തിറക്കി. 71 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരി താരാപൂരിൽ നിന്നും വിജയ്കുമാർ സിൻഹ ലഖിസാരയിൽ നിന്നും ജനവിധി തേടും. വിശദാംശങ്ങളുമായി ശരത് ലാൽ നമുക്കൊപ്പം ചേരുകയാണ്. ശരത് ലാൽ, ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ മണ്ഡലങ്ങൾ, ഈ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ, അത് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ വരുന്നതാണോ അതോ ഒന്നാം ഘട്ടമല്ല, എല്ലാ രണ്ട് ഘട്ടങ്ങളെയും മിക്സ് ചെയ്തുകൊണ്ടാണോ ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തിറക്കിയിരിക്കുന്നത്?
ബിനിൽ പോത്തൻ, രണ്ട് ഘട്ടങ്ങളിലെയും മിക്സ് ചെയ്ത് അതായത് ഉള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് BJP പുറത്തിരിക്കുന്നത്. BJP 101 സീറ്റിലാണ് BJP മത്സരിക്കുന്നത്. അതിൽ 71 എണ്ണം ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മറ്റു ജനതാദളിലും BJPയിലും അല്ലെങ്കിൽ NDA ഘടകകക്ഷികളൊക്കെ ആശയക്കുഴപ്പം നിലനിൽക്കെ തന്നെയാണ് BJP സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഈ മണ്ഡലങ്ങളെക്കുറിച്ച് ഇനി ചർച്ചയില്ല എന്നൊരു സൂചന കൂടിയാണ് ഇത്. ഈ മണ്ഡലങ്ങൾ ഇനി വെച്ചുമാറാൻ കഴിയില്ല എന്നത് വളരെ വ്യക്തമാക്കുന്നതാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രഖ്യാപനം. ഇതുവരെ BJP NDA seat ധാരണ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. BJP എന്നാൽ സീറ്റ് ധാരണയുണ്ട് എന്ന് ട്വീറ്റ് ചെയ്യുകയും എന്നാൽ സീറ്റ് ധാരണ ഇത് NDA, അത് മറ്റു JDU, അതേപോലെ തന്നെ രാംവിലാസ് പസ്വാന്റെ മകൻ പാർട്ടിയായ LJPയുടെ ചിരാഗ് പസ്വാൻ ഒന്നും പരസ്യമായിട്ട് സീറ്റ് ധാരണ പ്രഖ്യാപിച്ചില്ല. ഇതൊക്കെ നിൽക്കുമ്പോഴാണ് ആദ്യത്തെ ഒരു സ്ഥാനാർത്ഥി പട്ടിക NDA പ്രഖ്യാപിക്കുന്നത്. മഹാസഖ്യവും തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വം വിതരണം ചെയ്തു തുടങ്ങി എന്ന റിപ്പോർട്ടുകൾ പാറ്റ്നയിൽ നിന്ന് വരുന്നുണ്ട്. ഏതായാലും BJP പട്ടികയിൽ വളരെ പ്രധാനപ്പെട്ടത്, BJP പട്ടികയിൽ നേരത്തെ ഉണ്ടായിരുന്ന മുഴുവൻ MLA-മാർക്കും സീറ്റില്ല. സ്പീക്കർ, നിലവിലുള്ള നിയമസഭയിലെ സ്പീക്കർക്ക് തന്നെ ഇപ്പോൾ സീറ്റ് നിഷേധിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പുതുമുഖങ്ങൾക്ക് അവസരം BJP നൽകിയിട്ടുണ്ട് എന്നാണ് BJP വൃത്തങ്ങൾ പറയുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക വെച്ച കൂടുതൽ വിശദ വിവരങ്ങൾ ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്നു. ആരൊക്കെയാണ് പുതുതായി വന്ന യുവ നേതാക്കൾ എന്നൊക്കെ നമുക്ക് വരും മണിക്കൂറുകളിൽ നമുക്ക് വ്യക്തമാവും. ഏതായാലും BJP ആദ്യത്തെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരുന്നു. ആദ്യത്തെ എന്ന് പറയാനുള്ള പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി നേരത്തെ 51 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ദേശീയ പാർട്ടിയിൽ ആദ്യമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന, അല്ലെ മുന്നണികളിൽ ആദ്യമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന പാർട്ടിയായി BJP മാറിയിരിക്കുന്നു ബിനിൽ പോത്തൻ. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചോളം ഇനി ചർച്ചകൾ അധികമില്ല എന്നൊരു സൂചനയും കൂടിയാണ് ഘടകകക്ഷികൾ നൽകിയ സൂചന എന്താണ്. അതായത് മാഞ്ചിക്കടക്കം, കേന്ദ്രമന്ത്രി മാഞ്ചിക്കടക്കമുള്ള ഘടകകക്ഷികൾക്ക് നൽകിയ ഒരു മുന്നറിയിപ്പും കൂടിയാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ 71.
ഉറപ്പായും ഹിന്ദുസ്ഥാനി ആവാസ് മോർച്ച ഉന്നയിക്കുന്ന വാദങ്ങൾ ഉൾപ്പെടെ അത് കൃത്യമായ രീതിയിൽ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ കൃത്യമായ ഒരു മറുപടി നൽകുന്നു BJP എന്നുള്ളതാണ്. സീറ്റ് വിഭജനം പൂർത്തിയായ മണിക്കൂറുകൾക്കകം തന്നെ BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക, അതിൽ 70-ൽ പരം, 101-ൽ 70-ൽ പരം സീറ്റുകളിലേക്കും അവർ പ്രധാനപ്പെട്ട നേതാക്കളെ മത്സരത്തിനിറക്കി ആദ്യം തന്നെ ലീഡ് നേടുകയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ BJP എന്നുള്ളതാണ് ശരത്ലാൽ റിപ്പോർട്ട് ചെയ്യുന്നത്.